ഹായ് ഹലോ, കിച്ചുക്കുട്ടൻ ഈ സന്തോഷത്തോടെ ഓടിക്കൊണ്ടുവരുന്നത് അറിയാമോ? അപ്പൂപ്പൻ കൊണ്ടു കൊടുത്ത ഒരു പാക്കറ്റ് ഞണ്ടാണ് കേട്ടോ. ഞണ്ടെന്നല്ല, എന്ത് മീൻ കൊണ്ടുവന്നാലും ഇവിടെ കൊണ്ടുവന്നിട്ട് കുറേ നേരം കളിച്ചിട്ടേ ഇവന്മാരിതെനിക്ക് തരത്തുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കിച്ചിക്കുഞ്ഞ്, ഇവൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ച് തിരിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ ഞണ്ട് ഇവിടെ ഇവിടെ ഇപ്പം ഫുൾ ടൈം ഇവിടെ ആവേശം സിനിമ കണ്ടതിന് ശേഷം ഇവിടെ ഇതാണ് ഇവിടെ പരിപാടി. ഈ സത്യത്തിൽ കിച്ചു സിനിമ കണ്ടിട്ടില്ല. ഈ ഓരോ സിനിമ ഈ ചെറിയ ഷോർട്സും അതിൻ്റെ ഒരു കുറേ വീഡിയോ കട്ട്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്ത് പറഞ്ഞാലും ഇപ്പം എൻ്റെ മോനെ എൻ്റെ മോനെ എടാ മോനെ എടാ മോനെ എന്ന് തന്നെ പറച്ചിലുള്ളൂ.
എന്നെ മോനെ
അപ്പോൾ നമുക്ക് അവൻ്റെ കളികൾ കുറച്ച് നേരം കാണാം.
എന്നെ മോനെ അമ്മച്ചേ ബില്ലി തട്ടി കാട്ടു.
ഓ ആണോ?
ബില്ലി തട്ടി എലി എലി വന്നു.
എൻ്റെ പൊന്നെ.
ബാബു കുട്ടു ബാബു.
ആ ഇനിയുണ്ടോ ഞണ്ട്? ദാണ്ടെ അതുകൊണ്ടിരിക്കുന്നു ഞണ്ട്.
എന്നെ മോനെ അമ്മച്ചേ കുഞ്ഞു തട്ടി ഇല്ല.
ഉം. ആ ആ ഓക്കെ. അവിടെ കവറിയിരിക്കുന്നുണ്ടോ?
അച്ചാച്ച ബില്ലി തട്ടി.
എന്തോ? ഉം.
അയ്യോ ബില്ലി തട്ടി കാട്ടി. അച്ചാച്ച ബില്ലി തട്ടി കാട്ടി.
ഉം. വാ, സ്കൂളിൽ പോണ്ടേ?
വേണ്ട.
ആ
അവധി പോവാ.
അങ്ങാടി പോവാം.
എന്നെ മോനെ. അയ്യോ അച്ചാച്ച ഊബ്.
ഉം. ഉറുമ്പോ? ആ, ചായ ഓടിക്കാം.
ആ എന്നെ മോനെ തട്ട്.
Tick tick five, tick tick six, tick tick seven, tick tick eight, tick tick nine, tick tick ten.
നോക്കോ, ഇതുണ്ടോ?
ആ
എന്നിട്ട് ഇവിടെ ഇങ്ങനെ തുറക്കണം.
ഇനി ഞാനൊന്ന് പറഞ്ഞു.
ഇത് ഐസിൽ വെച്ചേക്കുന്ന വെച്ചോണ്ട് തുറക്കണം.
അമ്മച്ചി തട്ടി തിന്നാം.
ഓ, ഈ സാധനം അത് അതിന് മറ്റേ ഇതിനകത്താ പൊന്നുള്ള ആ പൊന്ന് പോയി.
തോടണ്ടോ? തോടണ്ടോ?
ഞാൻ ഒന്ന് പൊളിക്കട്ടെ അമ്മച്ചി. ആടാ, അതാ പൊന്ന്. ആടാ, അത് അത്.
ഇതാ പോയി. ഓ മുട്ട ഞണ്ട്.
അമ്മച്ചി മുട്ട തട്ടി കൈതാ.
കറി വെക്കാൻ പിന്നെ ഞാനിതെടുത്തത് വൈകുന്നേരമായിട്ട്. ഞാനത് അപ്പോഴേ കൊണ്ടുവന്നങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചായിരുന്നു. പിന്നെ കുളിപ്പിച്ചതാണ്, അതേ പിടിക്കേണ്ടെന്നൊക്കെ ഞാൻ അവന്മാരോട് ആവ് ആവുന്നത്ര പറഞ്ഞു നോക്കിയിട്ട് അവന്മാർ കേട്ടില്ല കേട്ടോ. അവരെന്തായാലും അതിനകത്ത് കിടന്ന് കളിക്കും. ഞാൻ എന്ത് മീൻ വെട്ടിയാലും ഇങ്ങനെ. പിന്നെ തീരെ മോശമുള്ള മീനുകളൊക്കെ, നല്ലോണം നാറ നാറ്റൊക്കെ ഉള്ള മീനുകളൊക്കെ ആകുമ്പോൾ ഞാൻ പിന്നെ ഇവിടെ അങ്ങ് വെക്കാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഞാനങ്ങ് വെളിയിൽ കൊണ്ടുപോകും. ഇതിപ്പം ഞണ്ടായതുകൊണ്ട് മാത്രം ഇവന്മാർ എന്നെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിച്ചിട്ടിരുന്ന് കളി. ഇതിൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങൾ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നോക്കിയിരിക്കും. തരം കിട്ടുമ്പോൾ അതിനെല്ലാം പിടിക്കുന്നുണ്ടോ. അപ്പൂസിനാണെങ്കിൽ അത് പൊളിച്ചോളാനേ വയ്യ, അവനെ കൊണ്ട് ഒക്കുമോ? പറ്റത്തില്ലെന്ന് പറഞ്ഞാലൊന്നും അവൻ കേൾക്കത്തില്ല. അങ്ങനെ രണ്ട് മൂന്ന് കാലൊക്കെ കണ്ടോ ഇരുത്തിയെടുത്ത് അതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ രണ്ട് അപ്പോഴത്തേക്കും കിച്ചുവൻ അത് അപ്പം തന്നെ കറി വെച്ച് തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ റെഡി ആയിട്ട് വേണേൽ പച്ചയ്ക്കും കൂടെ എടുത്ത് തിന്നുമെന്ന് ഞാനങ്ങ് പേടിച്ചു പോയി. അങ്ങനെ ഞങ്ങളത് വൃത്തിയാക്കാനായിട്ട് ഞാൻ വൃത്തിയാക്കാൻ വേണ്ടി ഇരുന്നതാണ്. അങ്ങനെ അവന്മാരും കൂട്ടത്തിലിരുന്ന് പിന്നെ ഞാനതൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് വെട്ടാനൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഇത് പണിപ്പാടാണെങ്കിലും പിന്നെ അവരുടെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവരെ കൊണ്ടും കൂടെ കുറച്ച് നേരം അതൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ ഒരുവിധം രണ്ടുപേരെയും സമാധാനിപ്പിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരുത്തിയിട്ട് ഞാനത് എളുപ്പമൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അപ്പോഴത്തേക്കും ഒരുപാട് സമയമായിരുന്നു കേട്ടോ. അപ്പം അത് തീരെ ചെറിയ ഞണ്ടുമല്ല, എന്നാൽ അത്ര വലിയ ഞണ്ടുമല്ല, ഒരു തരം ഒരു മീഡിയം ടൈപ്പ് സാധനമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ കുഞ്ഞു കാലുകളൊന്നും ഞാൻ എടുക്കത്തില്ല, കുഞ്ഞു കാലുകളെല്ലാം കളയും, കാരണം അതിലങ്ങ് ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഈ ഫ്രണ്ടിലുള്ള രണ്ട് വലിയ കാലുകളെടുക്കും, അത് അപ്പുക്കുട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാനതെല്ലാം പിഴുത്ത് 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 കളഞ്ഞ് വേഗത്തിൽ അതെല്ലാം റെഡിയാക്കി എടുത്ത് അങ്ങനെ ഇങ്ങനെ കാല് സെപ്പറേറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇവിടെ അതിന് അതിൻ്റെ മേളിലൊരു തൊപ്പി പോലെ സാധനമുണ്ട്. ആ തൊപ്പി പോലെ സാധനം ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് ഇളക്കി അതിൽ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തോടങ്ങ് ഇളകിപ്പോവും. പിന്നെ തോടങ്ങ് കളഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി ഇളക്കി കളഞ്ഞിട്ട് അത്രേ ഉള്ളൂ. പക്ഷേ ഇത് വെട്ടാനുള്ള പാടെനിക്ക് എന്താണെന്നറിയാമോ, ഇത് ഭയങ്കര കൈ കയ്യിലപ്പിടി ഇതെല്ലാം കൊണ്ട് കയറി ഇത് ഇതിൻ്റെ പിടി ഇതിനായിട്ട് പിടിക്കാൻ കുറച്ച് പാടാണ്, ഇതിന് തോടൊക്കെ പറിച്ച് പറിച്ചെടുക്കാനായിട്ട് ആ ഒരു പാടേ ഉള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ വരുന്നത് ഇതിൻ്റെ വൃത്തിയാക്കലാണ് കേട്ടോ. അവിടെയാണ് അടുത്ത പാട്. നമ്മൾ സാധാരണ ഉപ്പിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നത് പോലെ, സാധാരണ മീൻ അടിച്ചെടുക്കുന്ന പോലെ ഇത് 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 അഴുക്കൊന്നും പോകില്ല. ഞാൻ ആദ്യം ഇത് കുറേ നേരം ഉപ്പിലിട്ട് നന്നായിട്ട് അടിക്കും. അതിന് ശേഷം ഇതുപോലൊരു ബ്രഷ് ഇതിനോട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ബ്രഷ് വെച്ചിട്ട് ഇതിൻ്റെ കാലിൻ്റെ ഇടയിലോ ഈ സൈഡിലൊക്കെ അകത്ത് ഈ ഭാഗത്തൊക്കെയുള്ള അഴുക്കുകൾ കളയാൻ പാടാണ്. അപ്പോൾ അതിട്ട് ബ്രഷ് ഇട്ട് നന്നായിട്ട് ഉരയ്ക്കുമ്പോഴത്തേക്കും അതങ്ങ് വൃത്തിയായി കിട്ടും കേട്ടോ. ആ അഴുക്ക് പോകുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. സത്യത്തിൽ ഇതൊന്നും എനിക്ക് ആദ്യം അറിയത്തേ ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ പിന്നെ സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചത്, പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി ഒക്കെ ചെയ്തതൊക്കെയാണ് കേട്ടോ. എന്നാലും ഞണ്ടും കൊഞ്ചുമൊക്കെ വൃത്തിയാക്കാനായിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെ പഠിച്ചത്. കാരണം ആ സമയത്തൊന്നും അത്ര പെട്ടെന്നൊന്നും എല്ലാത്തിനൊന്നും യൂട്യൂബിൽ ആശ്രയിക്കുന്ന സമയമൊന്നുമല്ലായിരുന്നല്ലോ ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ ജീവിച്ച് തുടങ്ങിയ സമയമൊന്നും. ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്, അതിൻ്റെയാണ് കേട്ടോ പൊത്ത പൊത്ത സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എല്ലാം വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞരിഞ്ഞ് അങ്ങോട്ട് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞ് പ്രത്യേകം മാറ്റി വെച്ചു. പിന്നെ കുറച്ച് തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, ഒരുപാട് തക്കാളി എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അടുപ്പ് അങ്ങോട്ട് കത്തിച്ചു. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടില്ലേ, അതിനെ നന്നായിട്ടൊന്ന്, അല്ല ഫസ്റ്റ് ഞാൻ ചീനച്ചട്ടി എടുത്ത് വെച്ച് പിന്നെ അത് ഓർക്കാതെ എടുത്ത് മാറ്റിയതാട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ഞണ്ടിനെ ഇങ്ങനെ വച്ചിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടൊന്ന് വേവിക്കും. ഇങ്ങനെ വയ്ക്കുന്നത് രണ്ട് കാര്യത്തിനാണ് കേട്ടോ. ഒന്ന്, നന്നായിട്ടിത് വെന്ത് കിട്ടാനും, പിന്നെ രണ്ടാമത്തത് ഈ കറിക്കുള്ളിലാകുമ്പോൾ കുറച്ച് എരിവൊക്കെ വരും. അപ്പോൾ ഇവ അപ്പൂസിനത് കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അപ്പു കുഞ്ഞിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ വേവിച്ചിട്ട് ഇത് കുറച്ച് വെന്ത് കഴിയുമ്പം രണ്ട് മൂന്ന് പീസ് എടുത്ത് അവന് കൊടുക്കും. അപ്പോൾ അവനത് എരിവില്ലാതെ അതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെ അത് നന്നായിട്ട് തിളച്ചപ്പോഴത്തേക്കും വെന്തപ്പോഴത്തേക്കും അവിടുന്ന് ഞാൻ രണ്ട് മൂന്ന് കഷ്ണങ്ങളെടുത്ത് അവന് മാറ്റി വെച്ചു. ബാക്കി വേവിച്ച് അങ്ങോട്ട് മാറ്റി ഇറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം നല്ല ചൂടുള്ള ഒരു സോറി ഒരു പാത്രം വെച്ച് നന്നായിട്ട് ചൂടാക്കി അതിലോട്ട് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് കറിയൊക്കെ വെക്കുന്നത്. ഹെൽത്തി ആണോയെന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും അങ്ങ് ഒഴിക്കും, ടേസ്റ്റ് വേണ്ടേ. പിന്നെ കുറച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിനകത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഞാൻ ആദ്യം ഇടുന്നത്, ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, എല്ലാവരും സാധാരണ ആദ്യം സവാളയാണ് ഇടാറ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആ സംഭവങ്ങളില്ലേ, അത് ആദ്യം ഇടും. ഇല്ലെങ്കിൽ എനിക്ക് പച്ച അത് പച്ചയ്ക്ക് ചവയ്ക്കുന്ന പോലെ ഒരു ഒരു ഫീൽ വരും. അപ്പം ഞാൻ നിങ്ങളൊക്കെ അങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇത് നന്നായിട്ട് വഴറ്റാനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ പച്ചമണം ഒന്ന് ഒന്ന് മാറി വരത്തില്ലേ, അപ്പോൾ ഒരുപാട് അങ്ങ് ഇതാവത്തില്ല, അതിൻ്റെ പച്ചമണം ഒന്ന് ചെറുതായിട്ട് മാറി വരുമ്പോഴത്തേക്ക് ഞാൻ സവാള ഇടും. അപ്പോൾ കറക്റ്റായിട്ട് ഇത് ആവും, റെഡിയാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ബാക്കി സവാളയെല്ലാം കൂടെ അതിനകത്തോട്ട് വാരിത്തട്ടി നന്നായിട്ട് വഴറ്റി കേട്ടോ. ഇത് വഴറ്റി നല്ല ഗോൾഡൻ കളറാ, ഒരു ഗോൾഡൻ കളറാവുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എന്തെന്നറിയാമോ, സവാള ഇടും. അതും ഞാൻ ചെയ്യുന്നത് വേറൊരു ഈ രീതിയിൽ അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും പൊടി ഇട്ടതിന് ശേഷമാണ് തക്കാളി ഇടാറുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ തന്നെ ഞാൻ തക്കാളി, അതിപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴും എല്ലാത്തിനും സെയിം സ്റ്റെപ്പൊക്കെ തന്നെയല്ലേ, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പം നമ്മുടെ സവാള ഇട്ട് കൊടുത്ത്, തവാള തവാള എന്നായിരുന്നു കേട്ടോ, സവാള ഇട്ട് കൊടുത്തു. അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി സവാളയും ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിനെല്ലാം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. മഞ്ഞപ്പൊടിയും ഞാൻ ആദ്യമാണ് ഇടുന്നത്. കാരണം മഞ്ഞപ്പൊടിയുടെയും ഇച്ചിരി പച്ച മണം മാറാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ലെങ്കിൽ മഞ്ഞപ്പൊടിയുടെ മണം ഇങ്ങനെ കുത്തി നിൽക്കുന്ന പോലെ തോന്നും ഒന്നിച്ചിട്ടാൽ. ഞാനത് സെപ്പറേറ്റാണ് ഇടുന്നത്. അതിനുശേഷം ഇതെന്ത് ചെയ്യുമ്പോൾ സൈഡിലോട്ട് ഒന്ന് ഇതിനെ എല്ലാം കൂടെ ഒരു സൈഡിലോട്ടൊന്ന് ആക്കിയിട്ട് നടുഭാഗത്തായിട്ട്, അപ്പോൾ ഇത് നല്ല ചട്ടി നല്ല ചൂടായിട്ടിരിക്കുമല്ലോ. ഇതെന്താ സ്റ്റക്കായിട്ടിരിക്കുന്നത് നോക്കട്ടെ. ആ അങ്ങനെ അവനെ ഓടിച്ചു കേട്ടോ. അങ്ങനെ സൈഡിലോട്ടെല്ലാം കൂടി ഒന്ന് വകുത്ത് വകുത്ത് വെച്ചിട്ട് നടുക്കലിച്ച്, ഇപ്പോൾ ഈ ചട്ടി നല്ല ചൂടല്ലേ, ഈ ചൂടുള്ള ഭാഗത്തോട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിൽ, പല ഉള്ളിയുടെ കൂട്ടത്തിലതായി കഴിഞ്ഞാൽ നന്നായിട്ടതൊന്ന് കറക്റ്റായിട്ടത് ആവത്തില്ല, എല്ലാ സൈഡും എല്ലാ സൈഡും നല്ലതായിട്ട് ചൂടാവത്തില്ല. അപ്പം നന്നായിട്ട് ചൂടാക്കിയ ശേഷം പിന്നീടാണ് ഞാൻ ആ ഉള്ളിയുടെ ആ സാധനം, ഉള്ളി തക്കാളിയൊക്കെ ഇല്ലേ നമ്മുടെ ആ വഴറ്റിയ സാധനമായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ഞണ്ടില്ലേ, അത് ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കും. പിന്നെ ആ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. നമ്മൾ ആ ഞണ്ട് വേവിക്കാൻ വെച്ചൊരു വെള്ളമില്ലേ, പിന്നെ ഞണ്ട് നിന്ന് ഇറങ്ങുന്നൊരു വെള്ളവും കൂടെയൊക്കെ ഉണ്ടല്ലോ, അത് അത് മതിയാവും കേട്ടോ വേവാനായിട്ട്. അങ്ങനെ നന്നായിട്ട് അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ആ അത്രേ ഉള്ളൂ. അതിന് ശേഷം ഇതിൻ്റെ അകത്തോട്ട് കണ്ടോ ഈ ഞണ്ടും അതിന് അത് വെന്ത വെള്ളവും കൂടെ ഇങ്ങനെ ചേർത്തിട്ട് അങ്ങനെ ഇളക്കി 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 എടുക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് വെള്ളം നന്നായിട്ട് കൂടുതലായിട്ട് നിങ്ങളിതിനകത്ത് വെള്ളം, ഇതിപ്പോൾ എനിക്ക് ആവശ്യത്തിന് വെള്ളം ഉള്ളത് കൊണ്ടാണ്, വെള്ളം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം. കാരണം നമ്മളാ തയ്യാറാക്കിയിരുന്ന അരപ്പില്ലേ, അത് ആ ഗ്രേവി ഫുള്ളായിട്ട് ആ ഞണ്ടിലും അതിൻ്റെ മാംസത്തിനുള്ളിലോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. കുറച്ച് ഗ്രേവിയിൽ കിടന്ന് വേവണം. അപ്പം നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല അടിപൊളി മണമായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സിമ്പിളാണ് ഞണ്ട് കറി വെക്കാൻ കേട്ടോ, വലിയ പാടൊന്നുമില്ല. അപ്പം ഇത് നന്നായിട്ട് ചൂടായി, നല്ല ചൂടായി നന്നായിട്ട് പറ്റി. എന്താ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി നക്കി നക്കി. പിന്നെ കുറച്ച് ചെങ്കലവയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ചെങ്കലവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളിമീൻ. അങ്ങനെ ഇതിനെ കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ തട്ടിയിട്ട് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ട് അതിനെ അങ്ങ് പൊരിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളായിരുന്നു ഇന്ന് ഫുഡ് ഓണിക്കാനായിട്ട്. ഇത് രണ്ടും വെച്ച് ഇത് രണ്ടും തന്നെ മതി. എല്ലാം അടിപൊളിയായിട്ട് നല്ല ഫുഡ്, അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാം, ചോറ് കഴിക്കാം. നമുക്ക് നിറച്ച് ചോറ് കഴിക്കാം, നല്ല ഒരുപാട് ചോറ് കഴിക്കാം. ആ കൊഞ്ച് കറി ഇന്ന് കഴിക്കരുത് കേട്ടോ, പിറ്റേ ദിവസം കഴിക്കണം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അങ്ങനെ ചൂടുള്ളൊരു പാത്രമൊക്കെ വച്ചിട്ട് ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് മീൻ ഓരോന്നായിട്ട് പെറുക്കി പെറുക്കിയിട്ട് പൊരിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thanks for watching. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye, bye bye, see you.